അപ്സര പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കെ സി ജോർജ് അനുസ്മരണം സംഘടിപ്പിച്ചു. കട്ടപ്പന വള്ളക്കടവിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരും പങ്കെടുത്തു. അക്ഷരങ്ങൾക്ക് ജീവൻ പകർന്ന കെ സി ജോർജിന്റെ വേർപാട് തീരാവേദനയാണ് സമ്മാനിച്ചത്. നാടകങ്ങൾക്കും ടി വി സീരിയലുകൾക്കും കഥയെഴുതി അവാർഡുകൾ കരസ്ഥമാക്കിയ കട്ടപ്പനയുടെ സ്വന്തം രചയിതാവ് കെ സി ജോർജിന്റെ ജീവിതചക്രത്തിന് തിരശ്ശീല വീണതോടെ ഇടുക്കിയുടെ കലാരംഗത്തിന് വലിയ വിള്ളലാണുണ്ടായിരിക്കുന്നത്. അപ്സര പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരും കെ സി ജോർജിനെ അനുസ്മരിച്ചു.
അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോൾ കോവിഡിന് ശേഷം മരണപ്പെട്ട ഒരാൾ കുറിച്ച ഒരു കുറിപ്പാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. കോവിഡിന് ശേഷം ഇന്ത്യൻ സിനിമയിലെ അതിപ്രഗത്ഭനായ ഒരു നടൻ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് സിനിമാ ഫീൽഡിൽ സജീവമായിരുന്ന കാലയളവിൽ വളരെ പെട്ടെന്ന് രോഗം വരികയും അദ്ദേഹം ഇന്ത്യയിൽ ചികിത്സിച്ച് ഭേദമാകാതെ ഇംഗ്ലണ്ടിലേക്ക് പോവുകയും അവിടുത്തെ ചികിത്സക്കിടയിലാണ് ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി അദ്ദേഹം പോകുന്നത്. അൻപതോ അൻപത്തൊന്നോ വയസ്സാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ആ മരണം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പടിയുണ്ട്. ആ കുറിപ്പടി കണ്ടാൽ, വായിച്ചാൽ നമ്മളുടെ എല്ലാവരുടെയും കണ്ണു നിറയും. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു നീണ്ട യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ബസ്സിൽ കയറിയത്.
ഇരുന്നതൊരു രാജ്ഞി കണക്കയേനി ശ്രീഭൂവിലത്തിര അസംശയമിന്നു നിന്റെ ആഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. മനുഷ്യജീവിതത്തിന്റെ നിരർത്ഥകതയെക്കുറിച്ചും അനിശ്ചിതത്വത്തെക്കുറിച്ചുമെല്ലാം ഒരുപക്ഷെ ഇത്രമാത്രം നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു കവി ഇല്ല. കുമാരനാശാന്റെ വീണപൂവാണ്. വേർപാടിതേറ്റം ഭയങ്കരമാത്മാവിൽ വേദന തിങ്ങും നിരമ്പുന്നു സാഗരം. ഏതൊരു മനുഷ്യന്റെയും ഉള്ളിൽ അവനറിയാത്ത ഒരാത്മീയ തലമുണ്ട്. ഈ ആത്മീയ തലമാണ് അവനെ കരയാനും ചിരിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന ഒരു തലം.
അതുവഴി വാർത്തകളും അതേപോലെ തന്നെ പുതിയ ഒരു കാൽവെപ്പായിരുന്നു അത്. ആ കാലഘട്ടത്തിൽ മാധ്യമ രംഗത്ത് അദ്ദേഹം ഒരു നിറസാന്നിധ്യമായിരുന്നു. ഓരോ കൊച്ചു കൊച്ചു പരിപാടികളും വന്ന് എടുത്ത് റിപ്പോർട്ട് ചെയ്ത് അത് നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ആകെ കാണാനും മനസ്സിലാക്കാനും എല്ലാം കഴിയുന്നത് പോലെ ഒരു വാർത്താ ര- ഇത് പിന്നെ പര്യവേഷണ രംഗത്ത് അദ്ദേഹം സമർത്ഥമായ ഒരിടപെടലാണ് നടത്തിയിട്ടുള്ളത്.
കവിയും സാഹിത്യകാരനും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ജിജി കെ ഫിലിപ്പ്, കവി ആന്റണി മുനിയറ, എഴുത്തുകാരൻ സുഗതൻ കരുവാറ്റ, മാത്യു ജോർജ്, മനോജം Thomas, K P Sumod, C R Murali, Mobin Mohan, Santhosh Kizhakkemuri, Ponnamma Sugathan, S Suryalal, Faisal Jafar, advocate V S Deepu, V C Raju തുടങ്ങിയവർ സംസാരിച്ചു.